നമുക്ക് വേണ്ടല്ലേ?
കുട്ടിയല്ലേ? നമ്മള് മുട്ടായി തിന്നാൻ പോവാ.
അതാ മുട്ടായി, അതാ മുട്ടായി. എടി, എടി, അടയ്ക്ക്.
ഹലോ.
അതാ അവിടെ കാത്തു വന്നു, കാത്തൂനെ കാണാനാണ്.
തൊട്ടാ പോലീസ് കേട്ടോ.
അടക്ക്. അതാ ബാബി അവിടെ കാത്തു വന്നു, കാത്തൂനെ കാണാ.
പോലീസാണ്.
ബാദിയ, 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 ഇങ്ങോട്ടൊക്കെ ബാദിയ. ബാദിയെ, ബാദിയെ, അവിടെ വലിയ കാത്തു വന്നു, കാണാവാ. കേർക്കാ, വാ, വാ, വാ.
രണ്ടാൾ തൊടാറ്റുള്ളൂ, ഒരാൾ തൊടാറ്റുള്ളൂ. ഐസ് വാട്ടർ ഞങ്ങൾ തൊടുക. റയ്യൂന്റെ ഡ്രസ്സാ. ഓന്റെ ഡ്രസ്സ് ചെറുതായി എനിക്ക് തന്നു.
ബാദിയെ, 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 വാ, ജീപ്പ്.
എന്ത് കളിക്കുക?
ബാദിയെ, ബാദിയെ, ഇങ്ങോട്ടോക്കിയാ.
ഇല്ല. ഇനി ഞാനില്ല.
അതൊക്കെ അത് കഴിഞ്ഞു.
ഞാൻ കാണാൻ നിന്നതാ.
എന്തത്?
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹജറ ദൂതർ ഇബ്രാഹി ആകെ പൂവിന്റെ അയകരം തങ്കപ്പൂ പൂർണ്ണ ഹജറ പൂർണ്ണതിനിർത്തി തങ്കമേ ഹജറ ത്യാഗങ്ങളേറെ ഷബി ഹജറ അരുപൂതക്കുന്നത് ഹജറ അഹദായ നാമ ഹജറ കണ്ടതിന്റെ ചരിത്രത്തിലും
ദാ. എന്താ ഞാൻ അടിക്കാറ്റൂലേ? ആരും ഞാൻ കളിക്കാറ്റൂലേ?
കഴിഞ്ഞ്.
ആരും. എന്നാ വേഗം വന്നിട്ട്.